പ്രിയമുള്ള രക്ഷിതാക്കളെ, കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാർച്ച് അഞ്ചാം തീയതി എസ് എസ് എൽ സി പരീക്ഷ ആരംഭിക്കുന്നു എന്നുള്ള വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അതുമായി ബന്ധപ്പെട്ട് എസ് എൽ സി പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ ഈ മാസം ആരംഭിക്കുന്നതാണ്. എസ് എൽ സി പരീക്ഷ പത്താം ക്ലാസ്സുകാർക്കും ആനുവൽ പരീക്ഷ ഒൻപതാം ക്ലാസ്സുകാർക്കും കൃത്യമായി ആത്മവിശ്വാസത്തോടുകൂടി എഴുതാൻ കഴിയുന്ന രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയത്തിൽ നവംബർ പത്താം തീയതി മുതൽ യൂണിറ്റ് ടെസ്റ്റ്, അടുത്ത യൂണിറ്റ് ടെസ്റ്റ് ആരംഭിക്കുകയാണ്. യൂണിറ്റ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ, അത് എഴുതേണ്ട രീതികൾ, ഇതെല്ലാം തന്നെ ക്ലാസ്സിൽ കൃത്യമായി അധ്യാപകർ കൈകാര്യം ചെയ്യുന്നുണ്ട്. കുട്ടികൾ കൃത്യമായി ചോദിച്ച് കാര്യങ്ങൾ പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറാവാൻ ഒരുങ്ങേണ്ടതാണ്. അതോടൊപ്പം ഡിസംബർ ആദ്യ വാരത്തിൽ വരുന്ന അരക്കൊല പരീക്ഷ, മിഡ് ടേം എക്സാം, ആ മിഡ് ടേം എക്സാമിന് വളരെ കൃത്യമായ പരിശീലനം നമ്മുടെ വിദ്യാലയത്തിൽ നടന്നു വരുന്നുണ്ട്. എല്ലാ കുട്ടികളും ഇനി നമ്മുടെ മുന്നിൽ സമയം വളരെ കുറവാണ്. അതുകൊണ്ട് പഠന പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി സമീപിക്കേണ്ടത് നിർബന്ധമാണ്. ഹാഫ് ഇയർലി എക്സാമിനും അതുപോലെ തന്നെ ആനുവൽ എക്സാമിനും കുട്ടികൾക്ക് കൃത്യമായി ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയാൻ അവസരമൊരുക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയത്തിൽ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇന്നു മുതൽ ഡെയിലി ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന പുതിയൊരു പ്രൊജക്റ്റ് ആരംഭിക്കുകയാണ്. ഒൻപതാം ക്ലാസ്സുകാർക്ക് നവംബർ അഞ്ചാം തീയതി മുതലാണത് ആരംഭിക്കുന്നത്. ഡെയിലി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എല്ലാ ദിവസവും കൃത്യം എട്ട് മണിക്ക്, രാത്രി എട്ട് മണിക്ക് അതാത് ക്ലാസ് ഗ്രൂപ്പുകളിൽ ക്ലാസ് ടീച്ചേഴ്സ് ഒരു വിഷയത്തിലെ ഒരു ചോദ്യം, ഒരു ദിവസം ഒറ്റ ചോദ്യം മാത്രം ക്ലാസ് ഗ്രൂപ്പുകളിൽ തരുന്നതാണ്. എല്ലാ കുട്ടികളും ആ വരുന്ന ചോദ്യം കൃത്യമായി എഴുതിയെടുക്കുകയും അതിൻ്റെ ഉത്തരം എഴുതുകയും ആ ഉത്തരം പഠിക്കുകയും ചെയ്യണം. ഇതിനുവേണ്ടി ഒരു പ്രത്യേക നോട്ട് പുസ്തകം തയ്യാറാക്കാൻ എല്ലാ കുട്ടികൾക്കും നിർദ്ദേശം നൽകിയതാണ്. ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് തൊട്ടടുത്ത ദിവസം ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ലഭിക്കുന്നതാണ്. പത്താം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പൂൾ എന്ന് പറയുന്ന ഒരു നോട്ട് പുസ്തകം തയ്യാറാക്കി വെക്കുക. ആ നോട്ട്ബുക്കിൽ ഓരോ ദിവസവും വരുന്ന ചോദ്യം, അന്നത്തെ തീയതി വെച്ച് ആ ചോദ്യം എഴുതുക, അതിന് താഴെ അതിന് ഉത്തരം എഴുതുക, ആ ചോദ്യത്തിന്റെ ഉത്തരം കൃത്യമായി പഠിക്കുക. മുഴുവൻ കുട്ടികളും ഈ കാര്യത്തിൽ ഒരു വീഴ്ചയും വരുത്തുന്നില്ല എന്ന് രക്ഷിതാക്കൾ ഉറപ്പിക്കണം. ഇടയ്ക്ക് ഈ കുട്ടികൾ ഇത് കൃത്യമായി എഴുതുന്നില്ല എന്ന് ചെക്ക് ചെയ്തിട്ട് അതിന് താഴെ ഒന്ന് ഒപ്പുവെക്കാനും കൂടി രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം.
അടുത്ത ദിവസം സ്കൂളിൽ വരുന്ന സമയത്ത് ഈ ചോദ്യം, അതിൻ്റെ ഉത്തരം എല്ലാ കുട്ടികളെ കൊണ്ടും അതാത് ക്ലാസ്സിൽ വരുന്ന ഏത് ടീച്ചേഴ്സും ചോദിക്കുന്നതാണ്, പറയിക്കുന്നതാണ്. അതുകൊണ്ട് ആ ചോദ്യം പഠിച്ചു വരുന്നതിൽ ഒരു വീഴ്ചയും കുട്ടികൾ വരുത്താൻ പാടില്ല. ആ നോട്ട് പുസ്തകവും സ്കൂളിൽ കൊണ്ടുവരണം. ഞാൻ ക്ലാസ്സിൽ വരുന്ന സമയത്ത് ഡെയിലി ക്വസ്റ്റ്യൻ്റെ not പുസ്തകം കുട്ടികളോട് ചോദിക്കും, അത് അവരുടെ കയ്യിലുണ്ടാവണം. എല്ലാ ദിവസങ്ങളും കൃത്യമായിട്ട് അതിൽ തീയതി വെച്ച് എഴുതുകയും ചെയ്യേണ്ടതുണ്ട്. ഇത് കുട്ടികൾക്ക് എസ് എൽ സി പരീക്ഷ എത്തുമ്പോഴേക്കും ധാരാളം ചോദ്യങ്ങളിലൂടെ കടന്നു പോകുന്നതിനും കൃത്യമായി ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. എസ് എൽ സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇതുവഴി നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളും ഇതിൽ കൃത്യമായ ശ്രദ്ധയോടുകൂടി, ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിൽ ആനുവൽ പരീക്ഷയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായ പഠന പ്രവർത്തനങ്ങളിലേക്ക് കടന്നു പോകേണ്ട സമയം ആണിത്. അതിലൊരു വീഴ്ചയും ആരും വരുത്തരുത്. അപ്പൊ കുട്ടികളെല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണം. എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ് ടീച്ചേഴ്സിനെയോ എന്നെയോ എല്ലാം നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ ലക്ഷ്യം നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും മികച്ച സ്കോർ നേടി പരീക്ഷ ജയിക്കാൻ ആവശ്യമായ സാഹചര്യം സൃഷ്ടിക്കുക എന്നത് തന്നെയാണ്. അതിന് ഞങ്ങളുടെ കൂടെ നിങ്ങളുണ്ടാവണം. നമ്മുടെ മക്കളെ ഏറ്റവും മിടുക്കരായിട്ട് ഏറ്റവും മികച്ച സ്കോറോട് കൂടിയിട്ട് എസ് എൽ സി പരീക്ഷ ജയിക്കാൻ പ്രാപ്തരാക്കുകയും നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും ഈ കാര്യം പ്രത്യേകം ഓർക്കുക. ഡെയിലി ക്വസ്റ്റ്യന് പ്രത്യേകം നോട്ട് പുസ്തകം വേണം. അതിൽ ഓരോ ദിവസത്തെയും ചോദ്യം ഉത്തരം തീയതി വെച്ച് രേഖപ്പെടുത്തണം. ഇതിലൊരു വിട്ടുവീഴ്ചയും നിങ്ങൾ ചെയ്യരുത് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ ഇന്നൊരു ചോദ്യം വരും, നാളെയും ഒരു ചോദ്യം വരും. തിങ്കളാഴ്ച വരുന്ന സമയത്ത്, സ്കൂളിൽ വരുന്ന സമയത്ത് രണ്ട് ചോദ്യവും രണ്ട് ഉത്തരവും കുട്ടികളെല്ലാവരും പഠിച്ചിട്ട് വേണം വരാൻ. നവംബർ അഞ്ച് മുതൽ ഒൻപതാം ക്ലാസ്സിലും ഇത് ആരംഭിക്കുകയാണ്. അപ്പോൾ ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളും ഇതിനു വേണ്ടി തയ്യാറായിരിക്കുക. അവരുടെയും പഠന പ്രവർത്തനങ്ങൾ കൃത്യമായി പഠിക്കുക. കാരണം മിനിമം മാർക്ക് ഒൻപതാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷയ്ക്കും ആവശ്യമാണ്. അതുകൊണ്ട് മിനിമം മാർക്കില്ലാത്ത കുട്ടികളൊക്കെ തന്നെ ഇത്തവണ ജയിക്കാൻ സാധ്യതയില്ല, ജയിക്കില്ല. അതുകൊണ്ട് തന്നെ മിനിമം മാർക്കല്ല, നമുക്ക് മാക്സിമം മാർക്കാണ് നമ്മുടെ ലക്ഷ്യം. അതിനുള്ള പഠന കാര്യങ്ങളുമായിട്ട് ഒൻപതിലെ കുട്ടികളും കൃത്യമായി മുന്നോട്ട് പോകണം. ഓക്കെ, എല്ലാവർക്കും ഇന്ന് നവംബർ ഒന്ന് കേരള പിറവി ആശംസകൾ അറിയിക്കുന്നു. Okay, thank you.